Hello, welcome to Hello Mumbai. ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് ഒരു നല്ല സുദിനം ആശംസിക്കുന്നു. ഒപ്പം ഏവർക്കും ഇന്നത്തെ ഈ എപ്പിസോഡിലേക്ക് സ്നേഹാദരങ്ങളുടെ സ്വാഗതം. Hello Mumbai, voice of Maharashtra, powered by Aecon Shipping, brought you by Amruthaveni and our logistic partner Sreetrans Logistics.
Hello Mumbai, hello Mumbai, hello Mumbai, hello Mumbai. ഉയരുണരും റെയിൽപാളങ്ങൾ, നിശയില്ലാ ജീവിതയാത്രകൾ. ഹലോ മുംബൈ.
1000 വർഷം പഴക്കമുള്ള ഭാരതത്തിലെ പുരാതനമായൊരു ക്ഷേത്രമാണ് അംബർനാഥ് ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ തുടർക്കാഴ്ചകളിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇദ്ദേഹം നമ്മുടെ ഇവിടുത്തെ അമ്പലത്തിലെ പൂജാരിയാണ്. കിത്തന ബജെ സാബ് ये പൂജ സബ് കിത്തന ബജെ ചാലു ഹോത്താ ഹൈ? സുബഹ 7 बजे से शाम
सुबह 7 बजे से चालू होता है, शाम 9 बजे तक।
9 बजे तक।
तो आप पहला 12 बजे तक रहता था, अभी 9 बजे तक किया है।
हाँ, वो कंटिन्यू चालू रहता है।
शिवरात्रि के दिन आप कैसा कैसा करते हैं पूजा उसका सवेरे से?
शिवरात्रि के दिन हमारे पुजारी लोग सब गांव के, हाँ, हमारे गांव के
आपका ही गांव का रहेगा? ഈ ഗ്രാമത്തിലുള്ള ഫാമിലി മെമ്പേഴ്സ് ആവാ പൂജ
ഓക്കെ.
ओनली पाटिल फैमिली।
അതായത് ഇവിടെ ഒരു ഫാമിലി ഉണ്ട്, പാട്ടീൽ ഫാമിലി.
ചെയ്യാണ് അവര്.
അവർ മാത്രമാണ് നടത്തുന്നത്.
വരുന്നില്ല,
ഈ കുടുംബത്തിലുള്ളവർ മാത്രമാണ് പൂജ ചെയ്യുന്നത്. വെളിയിൽ നിന്ന് ആരും വന്ന് പൂജ ചെയ്യുന്നില്ല എന്നുള്ളതാണ് അല്ലെ?
വന്ന് പൂജ ചെയ്യുന്നില്ല ഇവിടെ വന്നിട്ട്. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് വരുന്ന പൂജാരി നമ്മളെ വിശ്വാസി വന്നിട്ട് ചെയ്യുന്നുണ്ട്, അത് വേറെ കാര്യം.
ഓക്കെ.
പക്ഷെ ഇവരുടെ മെയിൻ പൂജ ശിവരാത്രി ദിവസങ്ങളിൽ പൂജ ചെയ്യുന്നത് അവരുടെ കുടുംബക്കാർ മാത്രമാണ്.
അല്ലാത്ത സമയം അവർ തന്നെയല്ലേ പൂജ ചെയ്യുന്നത്?
അതെ അതെ, അവരെന്നെ ചെയ്യണം. ഈ വിശേഷ ദിവസങ്ങളൊക്കെ അവരെന്നെ ചെയ്യണത്.
ഇവർ ഈ പാട്ടീൽ ഫാമിലിയാണ്, അവർ തന്നെ
ദിവസവും ചെയ്യുന്നുണ്ട്, രാവിലെ ചെയ്ത് പോകും. പിന്നെ നമുക്ക് ഇവിടുത്തെ നാട്ടിലെ പോലെ ഞാൻ പറഞ്ഞില്ല, അമ്പലത്തിൽ പോകണ്ട, അമ്പലത്തിൽ നമ്മൾ ഉള്ളിൽ കയറില്ല. പക്ഷെ ഇവിടെ എല്ലാവരും ഉള്ളിൽ പോയി ബിംബത്തിനെ തൊട്ടിട്ട് നമസ്കരിക്കും.
തൊട്ട്.
यहाँ का परंपरा कैसा है कि हम यहाँ के पाटिल पुजारी परिवार है।
हाँ,
सालों से यहाँ पे हम लोग पूजा अर्चा करते हैं, सब मंदिर का संभाल करते हैं। तो हमारा सुबह जैसे 5 बजे मंदिर खुलता है, 7 बजे आरती होती है सुबह पहले, फिर दिन भर पब्लिक को दर्शन के लिए मंदिर खुला रहता है। रात को फिर 7 बजे आरती होती है, महाआरती। उसके बाद 9 बजे मंदिर बंद। शुरू में मंदिर 12 बजे तक भी रहता था।
तो दो बार आरती होता है एक दिन.
दो बार आरती होती।
അത് രണ്ട് പ്രാവശ്യമാണ് അവര് ആരതി ഉണ്ട്.
അതെ, രണ്ട് പ്രാവശ്യമാണ് ആർത്തി ഉണ്ടാവുക ഒരു ദിവസം
ബാക്കിയുള്ള സമയം തുറന്നിരിക്കുകയാണ്. ആർക്കൊക്കെ വരാം, കാണാം, തൊഴാം, പോകാം.
ഉള്ളൂ.
9 മണി വരെയൊക്കെ ഉണ്ട്. അതിന് ഉച്ചയ്ക്ക് നമ്മുടെ നാട്ടിലെ അമ്പലം പോലെ അങ്ങനെ ശീവേലി അങ്ങനെയുള്ള മറ്റുള്ള അങ്ങനൊന്നുമില്ല.
അങ്ങനെ ശിവേലി അതൊന്നുമില്ല. അങ്ങനത്തെ സംഭവം
അതെ, മെയിനായിട്ട് അവർ ആരതി എന്ന് പറഞ്ഞാൽ കർപ്പൂരമായിട്ട്
അത് കർപ്പൂരം വെച്ചിട്ട് ആർത്തി ചെയ്യും ആ സമയം 6 മണിക്ക്.
കർപ്പൂരം വെച്ചേച്ച് നമ്മള് ധാര.
പിന്നെ ധാര ചെയ്യലുണ്ട്.
ധാര.
അവർ രണ്ടു നേരം ചെയ്യുന്നുണ്ട് ധാര. ശ്രീ ശിവനും മെയിൻ ധാരയാണല്ലോ, അപ്പൊ ധാരയും കൂടി ഇവർ ചെയ്യുന്നുണ്ട്.
അതെ. അപ്പം ആരതി, അതായത് ആരതി എടുക്കുക എന്ന് പറയും. അതുപോലെ പിന്നുള്ളത് ധാരയാണ്. ഇത് രണ്ടും കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ള പൂജകളില്ല. പക്ഷെ ശിവരാത്രിക്ക് അങ്ങനല്ല. ശിവരാത്രിക്ക് മെയിനായിട്ട് പലതരമുള്ള പൂജകളുണ്ട്.
शिवरात्रि के समय रात को 12 बजे शिवलिंग पे महाअभिषेक होता है। हाँ, पुजारियों के द्वारा शिवलिंग पे महाअभिषेक होता है।
മഹാഭിഷേക് ഹോता है. ഓക്കെ
फिर 12 बजे से महाअभिषेक और महाआरती के बाद दर्शन शुरू होता है। वो 24 घंटे मंदिर खुला ही रहता है, मंदिर बंद नहीं होता। फिर दूसरे दिन रात को 12 बजे तक यहाँ पे पब्लिक आती है।
ഓക്കെ ഓക്കെ
और ऑल ओवर ये मुंबई और सबर्ब्स है मुंबई के जितने भी, वहां से करीबन 6 से 7 लाख लोग 24 घंटे में यहाँ पे विजिट करते हैं।
പൂരാ ലോക 8 ലക്ഷം പേരാണ് ഇവിടെ ഈ ശിവരാത്രി സമയത്ത് ഇവിടെ വരുന്നത്. പിന്നെ അത് പറഞ്ഞെന്ന് പറഞ്ഞാല് പൂജ
പൂജ രാവിലെ മുതൽക്ക് വൈകുന്നേരം, അഭിഷേകം രാത്രി 12 മണിക്ക് തുടങ്ങിയിട്ട് പിറ്റേ ദിവസം വൈകുന്നേരം 12 മണി വരെ നടക്കും.
അതെ,
ആ ഫുൾ ഡേ ഇടയിൽ ഒരു സ്റ്റോപ്പില്ല അതിനർത്ഥം.
ഇല്ല, അങ്ങനെ നടന്നുകൊണ്ടിരിക്കും.
എല്ലാവർക്കും ദർശിക്കാം.
പക്ഷെ
ദർശിക്കാനൊരു മെയിൻ കാരണം ജനങ്ങളുടെ തിരക്ക് ഒഴിവാക്കാനും. ഇപ്പൊ 8 ലക്ഷം പേർക്ക് തൊഴുതു പോണ്ടേ.
പൂജാരി ലോग कितना लोग पुजारी है आप इधर अभी?
हम यहाँ पे एक परिवार है, पाटिल परिवार, उसमें करीबन 4 फैमिलीज है, मूल फैमिलीज। वो चारों फैमिलीज यहाँ पे मिलके सब पूजा वगैरह करते हैं।
अभी ये न्यू जनरेशन में है, वो लोग भी आते हैं क्या पूजा के लिए?
हाँ हाँ बिल्कुल, अभी तो भक्ति का waves are more, तो सभी यंग जनरेशन सुबह के आरती में भी रहते हैं, शाम के आरती में भी रहते हैं, व्यवस्था में भी रहते हैं।
yes yes yes, ज्यादा है.
उनका अभी ज्यादा होने लगा है ये सब, बहुत प्यार मोहब्बत से करते हैं, आस्था से करते हैं।
അതായത് പുതിയ ഇപ്പം നമ്മുടെ സത്യം പറഞ്ഞ വിപിൻ ഇതിനെ കുറിച്ച് എന്നറിയാം.
അതെ, അതിനറിയാലോ, അവർ തിങ്കളാഴ്ച വരുന്ന ആൾക്കാരാണ് അവര്, ചെറുപ്പക്കാർ.
അതെ, പുതിയ ജനറേഷൻ ആണ് കൂടുതൽ വരുന്നതും. അത് മാത്രമല്ല പാട്ടിൽ ഫാമിലി ഉള്ളത് പുതിയ ജനറേഷനിലെ ആൾക്കാർ ഒരിക്കലും പൂജയ്ക്ക് അവർ വന്ന് അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്.
अभी देखो यहाँ पे जो हमने बताया कि 7 से 8 लाख लोग शिवरात्रि के 24 घंटे में विजिट करते हैं, काफी सारे भक्त रहते हैं। कुछ लोग इसमें ये मंदिर जिस शैली में बना है उसका स्टडी करने के लिए आर्कियोलॉजिकल पॉइंट ऑफ व्यू भी आते हैं, not from Maharashtra या india के बाहर से भी कुछ लोग इसका स्टडी करने के लिए आते हैं।
ബാഹർ കാ ഭി ലോക.
यहाँ की मूर्ति, जो मूर्ति शास्त्र है, ऐसे जो जानकार है वो बोलते हैं कि ये एक सुंदर मंदिरों में से एक है। इसकी जो कलाकृतियां है, इसमें जो मूर्तियां है, इसमें जो हिस्ट्री है, वो काफी दिलचस्प है, बहुत इंटरेस्टिंग, बहुत सुंदर है। तो ये मंदिर अलंकृत बोला जाता है, अलंकृत है।
അതായത് മഹാരാഷ്ട്രയിലെ ആ മറാഠി ഭാഷ അലങ്കൃതം, അത്ര സുന്ദരമായ ഒരു ക്ഷേത്രമാണെന്നുള്ളതാണ്.
ये जो दिख रहा है ये राक्षस योनि है।
ഓക്കെ, ആന, അതായത് നമ്മുടെ ക്ഷേത്രത്തിലെ കൂടുതലുള്ള ആനകൾ പോലെയാണ് കൂടുതലും ഇവിടെ ആനയാണ് കാണുന്നത്.
Then उसके बाद प्राणी एनिमल्स, उसके बाद देखो आपको मनुष्य योनि दिखेगी। मनुष्यों में ये सब
ഇതിലെ മനുഷ്യന്റെ ഓരോ കൊത്തുപണികളും കണ്ടില്ലേ?
കൊത്തു.
हाँ, उस टाइम की जो संस्कृति है, और उसके बाद वो दिखा है, उसके बाद यहाँ पे देव योनि चालू होते हैं, साधु योनि, देव योनि।
ഓക്കെ,
तो आप अगर ये स्टडी करेंगे ना तो दिस मंदिर is nothing but what we pujari understand is. ये मंदिर एक अभी जब जैसे हम लोगों को यूट्यूब पर मिलते हैं, एनसाइक्लोपीडिया रहते हैं, ये उस समय का एनसाइक्लोपीडिया है जो दिखा रहा है कि उस समय की लाइफस्टाइल क्या थी। आप देखेंगे ना तो यहाँ पे ना काफी सारी मूर्तियां हैं, इसमें सब लाइफस्टाइल बताई है।
ഖ്യാതി. അതെ അതെ.
അതായത് ജീവിത ശൈലി അന്ന് എങ്ങനെയായിരുന്നു എന്ന് കൊത്തിവെച്ചിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഇതിനൊരു കാര്യം നോക്കി, നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതായത് അടിയിൽ ഇങ്ങനെ ഒരു സ്റ്റെപ്പാണ്, അതിന്റെ മുകളിലാണ് 20 അടി.
നമുക്ക് ഉള്ളിൽ പോയാൽ കാണാൻ പറ്റും.
ഓക്കെ,
ഈ ലെവലിൽ നിന്ന് 20 സ്റ്റെപ്പ് ഇറങ്ങിയാലേ ശരിക്കുള്ള ശ്രീകോവിൽ, ശരിക്കുള്ള നമ്മുടെ മൂർത്തി കാണും, സ്വയംഭൂ കാണുള്ളൂ.
സ്വയം
ഒന്നാമത് സ്വയംഭൂ ആണല്ലോ. അപ്പൊ സ്വയംഭൂ കാണണമെങ്കിൽ ഇത് ഈ ലെവലിൽ നിന്ന് 20 അടി താഴെയാണ് സംഭവം.
ഓക്കെ.
20 സ്റ്റെപ്പ് ഇറങ്ങണം.
പിന്നെ ഞാൻ ഇതിനകത്ത് വേറെ സംഭവമാണ്, ഒരു അറബി കുതിരയിൽ എടുക്കുന്ന ഒരു സംഭവമുണ്ട്. ഐസ കുച്ച് താ അറബ്, एक अरब का फेस था इसमें, वो
क्या किया?
हाँ, एक यहाँ पर मूर्ति है, जैसे 1000 साल पहले अपने भारत में से, तो ये दक्षिण भारत आता है, यहाँ से जो व्यापार होता था तो ये अरब कंट्रीज में होता था।
कुछ
तो अरब व्यापारी यहाँ पर आके कुछ चीजें यहाँ से वहां पर लेके जाते थे बेचने के लिए, तो वहां पर एक स्कल्पचर है।
പണ്ട് ഈ അറബികൾ ഇവിടെ വന്ന് ബിസിനസ് ചെയ്യുമായിരുന്നു. അപ്പൊ ഇവിടെ ഒരു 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 ശിലയില് അത് കൊത്തിവെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത് അതൊരു അറബി പണ്ട് വന്ന ഒരു കുതിരയുമായിട്ടുള്ള അന്നത്തെ ഒരു വ്യാപാരത്തിന്റെ ഒരു സ്നേഹബന്ധം എവിടെയോ കൊത്തിവെച്ചിട്ടുണ്ട്.
കുത്തി വെച്ചിട്ടുണ്ട് എന്നാണ് കാണുന്നത്.
അത് നമുക്കൊന്ന് കാണാം.
अरेबिक है वो जो है इतना भेड़ होता है उसका ऊन निकालते हुए दिखाई दे रही है, उसने पैर में जूता पहना है और ये ड्रेस जो है ये पाइगोल है। हम लोग देखेंगे तो india में इस तरह का जो नागरपट्टी नागर शैली उस टाइम में ये था, जैसे यहाँ तक ही वो ड्रेस पहनते थे, मगर अरब जो है ये यहाँ तक ड्रेस पहनते थे, इसलिए इसको दिखाया है यहाँ पर।
അച്ഛാ, ആ ആ ആ അദ്ദേഹം ഡ്രസ്സിനെ കുറിച്ചാണ് പറഞ്ഞത്. അത് ഈ അറബികളുടെ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഇത് മുഴുവനായിട്ട് ഈ ഡ്രസ്സുണ്ട്. പക്ഷെ നമ്മുടെ അന്നത്തെ കാലത്ത് ഇടുന്ന ഡ്രസ്സും മറ്റേ വ്യത്യാസമുണ്ട്. അത് കാണിക്കാനായിരിക്കാം അന്നത്തെ കാലത്ത് ഇത് കൊത്തിവെച്ചിരിക്കുന്നത് അദ്ദേഹം. ഇത് വളരെ വ്യത്യസ്തമായ, കാരണം നമുക്ക് മറ്റെങ്ങും കാണാൻ സാധിക്കാത്ത ചില കൊത്തുപണികൾ കൂടെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ശരിക്കും ഈ ശിവക്ഷേത്രം ഇതൊരു അത്ഭുതം തന്നെയാണ്. അദ്ദേഹം പറഞ്ഞ പോലെ ഇതിലുള്ള ഓരോ ചിത്ര പണികളും കൊത്തുപണികളും അതൊരു ഗ്രന്ഥമാണ്. അത് നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. അത് തീർച്ചയായും അതിനെക്കുറിച്ച് അറിഞ്ഞ് പഠിച്ചിരിക്കണം. നിങ്ങൾ ഓരോരുത്തരും ഇവിടെ വരണം, ഈ ദർശനം ചെയ്യണം, ഇതെല്ലാം കാണണം. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായി തിരിച്ചു വരാം. ഇടവേളയാണ്. ഹലോ മുംബൈയിൽ ദേഖ്തരിയെ ഹലോ മുംബൈ. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്നും വിഗ്രഹം കാണാൻ സാധിക്കുന്നുള്ളതാണ്, അല്ലേ?
അതെ, ഈ ഭാഗത്ത് നിന്ന് ഇവിടെ ഇങ്ങനെ സുഷിരം വെച്ചിട്ടുണ്ട്, ഹോൾ വെച്ചിട്ടുണ്ട്.
ഓക്കെ.
അവിടുന്ന് എന്ത് കാരണത്താലാണ് വെച്ചിട്ടുണ്ടെന്ന് അറിയില്ല. ആർക്കിടെക്ചർ അന്നത്തെ കാലത്തെ കലാകാരൻ അവര് ചിലപ്പോ ഓപ്ഷനും അത് അധികം ആൾക്കാരുണ്ടെങ്കിലും ഓപ്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാന്നാണ് ഇപ്പൊ പറയണത്, അത് ശ്വസിക്കാനുള്ള സൗകര്യത്തിൽ.
ആ ആ ഓ ഓ
പക്ഷെ അവിടുന്ന് ഇങ്ങോട്ടും ലിങ്ക് ഉണ്ട്. ഈ തുള ഇപ്പോഴും ഉണ്ട്.
ഓക്കെ. നമുക്ക് ഇവിടെ നിന്ന് നേരിട്ട് കാണാൻ സാധിക്കും.
നേരിട്ട് അങ്ങോട്ട് ഗർഭഗൃഹത്തിലേക്ക് വഴി.
किधर भी इसका बारे में लिखा नहीं है। एक्चुअली हमारा नेक्स्ट जनरेशन हम करना चाहिए सब है।
एग्जैक्टली, एग्जैक्टली, इसलिए सब लिखा हुआ।
ये क्या है, अभी आपका अभी एक 10-15 जनरेशन आएगा, उन लोगों को मालूम होना चाहिए ऐसा मंदिर था।
राइट, राइट,
एक्चुअली उनका बारे में तो किसी को भी मालूम नहीं होगा।
करेक्ट।
अभी इन्होंने अभी बताया कि ये നമ്മുടെ അതായത് അറബികളുടെ ഡ്രസ്സാണ്, അറബി ഇങ്ങനെ ഉണ്ടെന്ന് ഇത് ആർക്കും അറിയില്ല. കിസിക്കോ മാലൂം नहीं है एक्चुअली, है ना?
नहीं मालूम नहीं, ये तो उस टाइम पे जो था वो तो लाइव दिखा रहे हैं।
हाँ, वो दिखा रहे हैं बट लिखा नहीं है किधर भी।
हाँ, लिखा नहीं है तो कैसे लिखा नहीं, देखो कैसे है, ये मंदिर ही पूरा शैव सिद्धांत पे बना हुआ है। यहाँ का एक मूर्ति एक ग्रंथ है, आप जो देवी पुराण देखेंगे, भागवत देखोगे या स्कंद देखोगे, एक उसका एक एक मूर्ति यहाँ पर बना है और उसके ऊपर पुराण लिखा हुआ है।
ഓ, ഓക്കെ ഓക്കെ. അതായത് ഓരോ മൂർത്തിയും അത് ഒരു ഗ്രന്ഥം പോലെയാണ്. ആ ബുക്കിൽ ഇതിലെല്ലാം അടങ്ങി ചേർന്നിട്ടുണ്ട് ആ ഒരു വിഗ്രഹത്തിൽ, ആ ഒരു കൊത്തുപണിയിൽ നിന്നാണ് അദ്ദേഹം പറയുന്നത്.
ये लिखा भाई, लिखा हुआ मतलब हम लोग को अभी तो उसका पुराण मिल रहा है ना, हम लोग को लिखा तो पूरा तो मिल रहा है।
അവർ ഈ അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം നമ്മൾ എഴുതി വെച്ചിട്ടില്ല എന്ന് പറയുമ്പോഴും
ശരിയാണ് ശരിയാണ്. അതിൽ ആ കൊത്തുപണിയിൽ മനസ്സിലാക്കാൻ പറ്റുന്ന നമുക്ക്
മനസ്സിലാക്കാൻ കഴിയണം. അദ്ദേഹം പറയുന്നത് പോലെ, അതായത് ദേവിയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ആ അതെ, അത് ഇന്ന ഇതിൽ പെട്ടതാണ് എന്ന് മനസ്സിലാകുന്നത്.
ആ രൂപം കണ്ടാൽ നമുക്ക് മനസ്സിലാക്കണം അതിന് പെട്ടതായിരിക്കുന്നു. അപ്പൊ അതിനെ പർദ്ദ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി അറബിയുടേതാണ് മനസ്സിലായി.
അതെ അതെ
അത് അവിടെ കണ്ടപ്പോൾ നമ്മൾ സൂക്ഷിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് മനസ്സിലായത്. ഇപ്പൊ അത് അതാണ് അതിന്റെ കൊത്തുപണിയിലാണ് എല്ലാം എഴുതിയിരുന്നത്.
അതെ, കറക്റ്റ്. അതെ, പിന്നെ അതെ, ഇവിടെ അതെ കൊത്തുപണിയിലാണ് എഴുതി വെച്ചിരിക്കുന്നതാണ്. ഈ അവർ ദൂസര ശിവ ഭഗവാൻ ജോഡിക്ക് അഭി ഗണപതിയെ, അവർ ദൂസര ഗണപതി, അവർ ശിവൻ, ദോനോ.
इधर
ആ,
ഗണപതി
यहाँ पर सब मूर्तियां है, जैसे गणेश जी की मूर्ति है, कार्तिक स्वामी की मूर्ति है और विष्णु जी की मूर्ति है, ब्रह्मा की मूर्ति है, देवी की मूर्ति है, सब मूर्तियां हैं।
ഓക്കെ.
यहाँ पर एकादश रुद्र है, सप्त मातृका है और शिव के जितने अवतार है सब यहाँ पर चित्रित है।
ഇവിടെ എല്ലാ മൂർത്തികളും ഇവിടെയുണ്ട്. അതായത് ഗണപതിയുണ്ട്, ശിവനുണ്ട്, ശിവന്റെ തന്നെ പല ഭാവങ്ങളിലുണ്ട്.
ശിവനുണ്ട്, പല ഭാവനകളുണ്ട്, കാർത്തിക് സുബ്രഹ്മണ്യ സ്വാമിയുണ്ട്.
പിന്നെ കാർത്തിക്, അതായത് മുരുകനുണ്ട്, മുരുകൻ സ്വാമിയുണ്ട്. ഹം കാർത്തിക് മതലം ഹമാരെ ഇധർ മുരുകൻ പോലത്തെ, മുരുകൻ പോലത്തെ.
मुरुगन बोलते हैं।
ശിവന്റെ കുടുംബമാണല്ലോ അത്. കാർത്തിക് സ്വാമിയും അയ്യപ്പനും പറഞ്ഞ പോലെ അതുപോലെ തന്നെ ഗണപതിയും ഒക്കെ നമ്മൾ കുടുംബത്തിനെ പോലെ അതുപോലെ എല്ലാം ഇവർ കാണിക്കുന്നുണ്ട്.
അതെ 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 അതെ,
പക്ഷെ അതെല്ലാം കലാരൂപത്തിലാണ് കാണിക്കുന്നത്.
അതാണ് ശരിയാണ്. സർവ്വ ചരാചരങ്ങളിലും ദൈവം ഉണ്ടെന്നുള്ളതാണ്. മണ്ണിലും വെണ്ണിലും തൂണിലും തുരുമ്പിലും ദൈവം ഇരിക്കുന്നു.
तो उनके दोनों के बीच में जो एक दिव्य तेज प्रकट होता है, तो वो बोलते हैं कि अगर तुम में से जो मुझे ढूंढ पाएगा, मेरा आदि और मेरा अंत, वो बड़ा है, जो ढूंढ पाएगा तो उसको लिंगोद्भव अवतार कहा जाता है।
ഓക്കെ,
उसका एक मूर्ति देखो यहाँ पर है, जो ब्रह्मा जी डाउन जा रहे हैं और विष्णु जी ऊपर जा रहे हैं।
അച്ഛാ,
तो ये तो लिंगोद्भव मूर्ति है। इसलिए मैं बोल रहा हूँ कि यहाँ पर एक मूर्ति एक ग्रंथ है।
ഈ ഗ്രന്ഥ, ഓരോ മൂർത്തിയും ഓരോ പുസ്തകങ്ങളാണ്.
गुरु की शक्ति सेम उस साइड में वागेश्वर और वागेश्वर, ये मिरर इमेज मतलब दिया है कि ये क्या है, आपको समझना है तो आप वहां से देख के निकलेंगे ना यहाँ, तो यहाँ पर आप खत्म कर देंगे।
ഗുരുകൃഷ്ണ ഓക്കെ.
इतना जबरदस्त है, पढ़ाई बहुत है इसमें।
വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തും ഇപ്പുറത്തും കാണാൻ സാധിക്കുന്ന പോലാണ് ഈ സംഭവം ഉള്ളത്. അതായത് അവിടെ എല്ലാം ദൈവങ്ങളാണ്. അതായത് ഇത് ശിവനുണ്ട്, പിന്നെ ദേവിയുണ്ട്, ഗണപതിയുണ്ട്, മുരുകനുണ്ട്. ഇതിന്റെ ഇടയിലാണ് ഒരു മനുഷ്യൻ. അപ്പൊ ഇദ്ദേഹമായിരിക്കാം പറഞ്ഞിട്ട് ഇവിടെ ഒരു അമ്പലം പണിഞ്ഞത് എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു ഗുഹയുണ്ട്, അതൊരു 150 മീറ്റർ വരയ്ക്കും പോകുന്നാണ് പറയുന്നത്. A B O മേരാ ഹിസാബ് സെ പഞ്ചപാണ്ഡവനെ ബനായ ഹോ ഉസി ടൈം
हाँ, उसी टाइम का है, जब मंदिर बना था उसी समय का ये गुफा भी है। मगर अभी उसको बंद करके रखा है,
ഗുഹ കൈ
ആർക്കോളജിക്കൽ
अभी बंद कर दिया है। अंदर गैसेस है जिससे
ഓക്സിജൻ മിൽന പ്രോബ്ലം ഹോഗ. ആ
हाँ, गैसेस से दो टीम गया था अंदर, एक टीम गया अंदर, वो रिटर्न नहीं आया, तो दूसरा टीम गया, वो भी नहीं आया, तो उसको क्लोज कर दिया।
ഓ, അതായത് ആ ഗുഹയില് ഇപ്പൊ അത് ആ ഗുഹ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം ഏകദേശം 150 മീറ്റർ ഉണ്ട്, രണ്ടുപേരോടെ പോയിരുന്നു. ഓക്സിജൻ കിട്ടാത്തത് കൊണ്ടാവാം ആരോ ആ ഗുഹേന്റെ ഉള്ളിൽ മരിച്ചുപോയി എന്നാണ് പറയുന്നത്. അങ്ങനെ രണ്ട് ടീം പോയി. അതുകൊണ്ട് ഇപ്പൊ ആരെയും ഉള്ളിൽ വിടുന്നില്ല, അത് അടച്ചിരിക്കുകയാണ്. രണ്ട് നന്ദിയാണ് അല്ലെ?
രണ്ട് നന്ദി, ഇതാണ് പ്രത്യേകത.
നന്ദിയുണ്ട് ഇവിടെ.
ശിവക്ഷേത്രത്തിലെ
നന്ദി രണ്ടെണ്ണം അല്ലേ?
രണ്ടെണ്ണം. അതെ, സാധാരണ ഒരു ഒന്നേ ഉണ്ടാവാറുള്ളൂ, പക്ഷെ ഈ ക്ഷേത്രത്തിൽ രണ്ട് നന്ദിയാണ്.
സാധാരണ ശിവക്ഷേത്രം ഒന്നേ ഉണ്ടാകും.
ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
ये कॉलम कलकत्ता का जो नेशनल म्यूजियम है उसमें है।
അച്ഛാ,
सेम इसका डुप्लीकेट कॉपी वहां पर रखा है।
അതായത് കൽക്കട്ടയിലെ ഒരു മ്യൂസിയത്തില് ഇതേപോലെ തന്നെ ഒരു തൂൺ അവിടെ പണിഞ്ഞു വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
റക്കായ
അമർനാഥ് ക്ഷേത്രത്തിന്റെ ഇതേ സെയിം
सैंपल जो रहते ना स्टडी के लिए लेके करते हैं,
ബറബർ സ്റ്റഡിക്ക്
അത്
तो यहाँ दक्षिण भारत से ही
ആർക്കോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഇത് ഇതേപോലെ ഇവിടുന്നാണ് സെലക്ഷൻ ചെയ്തിട്ട് കൊണ്ടുവരുന്നത് പറഞ്ഞത്. ഇതേ ഫോട്ടോ എടുത്തിട്ട് അത് അതിനെ വെച്ചുണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ.
അത് പഠിക്കാൻ വേണ്ടി അവർ താഴോട്ട് ഇറങ്ങാൻ വേണ്ടി 20 സ്റ്റെപ്പാണുള്ളത് ശിവക്ഷേത്രത്തിലേക്ക് കിടക്കാൻ വേണ്ടി. അതായത് നമ്മുടെ ആ സ്ഥലത്ത്, അതായത് വെളിയിൽ നിന്നും താഴേക്ക് ഇറങ്ങാനായിട്ട് 20 സ്റ്റെപ്പുകൾ. സ്വയംഭൂവേന
स्वयंभू अंदर हम लोग को कवर करके रखा है, अंदर स्वयंभू शिवलिंग है।
ഇതിന്റെ അകത്താണ് സ്വയംഭൂ ശിവലിംഗമുള്ളത്. അതിപ്പോ ഒരു വെള്ളി കൊണ്ട് അടച്ച് വെച്ചിരിക്കുക.
വെള്ളി കൊണ്ട് ഇപ്പൊ പൊതിഞ്ഞ് വെച്ചാൽ ഇവിടുത്തെ ആൾക്കാർ ശരിക്കും അതിനെ തൊടുന്നുണ്ടേ. അപ്പൊ അത് വല്ലാണ്ട് ജീർണിക്കരുത്, അതിനെ കല്ല് തൊട്ട് തൊട്ടിട്ട് കേടാവരുത്.
ഓ ഹോ ഹോ, അതെ.
അതുകൊണ്ടാണ് ഇവര് ട്രസ്റ്റ് ചെയ്തത്. അത് ട്രസ്റ്റ് ചെയ്താണ് ഇവര്.
കാരണം നമ്മുടെ നാട്ടിലത്തെ ക്ഷേത്രങ്ങൾ പോലല്ല, ഇവിടെ വരുന്നവരെല്ലാം ശിവലിംഗത്തെ തൊടും. അപ്പൊ അത് കൂടുതൽ ആൾക്കാരെ തൊടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് അങ്ങനെ അടച്ചു വെച്ചിരിക്കുന്നത്.
പ്രദക്ഷിണം
പക്ഷെ നമ്മൾ അമ്പലത്തിന്റെ വെളിയിൽ നമുക്ക് പ്രദക്ഷിണം വെക്കാൻ
ഹാഫായിട്ട്
വെളിയിൽ ഫുള്ളായി വെക്കുക.
പറ്റും, ഇവിടെ പ്രദക്ഷിണം പറ്റില്ല.
ഫുള്ള് പ്രദക്ഷിണം വെക്കാം. ഇവിടെ ഹാഫായിട്ടേ വെക്കാൻ പറ്റുള്ളൂ.
കാരണം ഓവ്
അപ്പൊ നമ്മൾ ഇങ്ങനെ പോയി അതുവരെ പ്രദക്ഷിണം വെക്കാം.
മറിച്ച് കിടക്കരുതെന്നുള്ളതാണ്. അതെ അതെ. ഇതാണ് നമ്മൾ വെളിയിൽ നിന്ന് കണ്ട ആ ഒരു പാസേ എന്ന് പറയുന്നത്. അതായത് 15 അടി നീളമുള്ള ആ ഒരു ചെറിയ ഒരു ദ്വാരം. അതിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ശിവലിംഗം ദർശിക്കാൻ സാധിക്കും. ഇപ്പൊ ഇവിടെ നിന്ന് നമുക്ക് വെളിയിൽ കാണാം. പക്ഷെ ഞാനത് ചെവിയിൽ വെക്കുവാണെങ്കിൽ നമുക്ക് എന്താ പറയാ, വായു സഞ്ചാരം, അതിന്റെ ഒരു ശബ്ദം നമുക്കിവിടെ കേൾക്കാൻ സാധിക്കും. മുകൾ വശം തുറന്നിരിക്കുകയാണ്. ഇതാണ് അംബർനാഥ്, ആകാശത്തിന്റെ നാഥൻ, ആകാശത്തിന്റെ രാജാവ് എന്ന് പറയുന്നത്.
ശിവായ.
പക്ഷെ മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളം അകത്ത് വരും. മുകളിൽ ഇപ്പൊ ഒരു ഗ്ലാസ് ഇട്ട് അടച്ചു, ഗ്ലാസ് വെച്ച് അടച്ചു.
അതിൽ ഗ്ലാസ് വെച്ചെടുക്കണം അതിന് വേണ്ടിയിട്ട്.
ആണ് സ്വയംഭൂ ഉള്ളത് അല്ലെ വിജയേട്ടാ? ഇതിപ്പോ അടച്ചു വെച്ചിരിക്കുകയാണ്.
ഇതാണ്. അതെ
കാരണം എന്ന് വെച്ചാൽ ആൾക്കാർ പൊതുവെ അത് കയറി തൊടുന്നുകൊണ്ടാണ് അടച്ചു വെച്ചിരിക്കുന്നത് അല്ലെ?
അതെ, നമുക്ക് ആ ശീലം ഇല്ലാത്തതുകൊണ്ടേ നമ്മൾ തൊടില്ല, നമ്മൾ ജാസ്തി.
അതെ അതെ അതെ.
അതാണ്.
മറ്റുള്ള ക്ഷേത്രങ്ങൾ പോലല്ല ശിവക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഇരിക്കണമെന്നാണ്.
അല്ല, ഇരിക്കണം.
കാരണം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഭൂതഗണങ്ങൾ നമ്മളെ കൊണ്ടുപോയി തൊഴിയിച്ച് തിരിച്ചു കൊണ്ടുവരും.
യെസ്, തൊഴിച്ച്
അപ്പൊ തിരിച്ചു കൊണ്ടുവരുമ്പോൾ നമ്മൾ ഇവിടെ ഇരുന്നാൽ ഈ ഭൂതഗണങ്ങൾ അവർ തിരിച്ചു പോകും. ഇതൊരു ചരിത്രം പറയുന്നതാണ്.
ആ,
ഇല്ലെങ്കിൽ നമ്മൾ ഇരുന്നില്ലെങ്കിൽ ഈ ഭൂതഗണങ്ങൾ നമ്മുടെ കൂടെ വരും അത്രേ. അപ്പൊ ശിവക്ഷേത്രത്തിൽ നമ്മൾ എവിടെ ശിവക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാലും ആ ദർശനം കഴിഞ്ഞതിന് ശേഷം ഒരു മിനിറ്റ് ഇരിക്കുക.
തീർച്ചയായും തീർച്ചയായിരിക്കണം. ഇരിക്കുക.
ഓക്കെ, അപ്പം
ഇരിക്കുക. നമുക്ക് വേണച്ചാ ദൈവത്തിനെ ധ്യാനിക്കുക, വേണച്ചാ എന്ത് വേണമെങ്കിലും ആവാം.
അതെ, എന്ത് വേണാവാം. അപ്പോൾ ശിവന്റെ അനുഗ്രഹം പ്രേക്ഷകരും ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ വീണ്ടും തിരിച്ചു വരാം. ദേഖ്തേ രഹിയേ ഹലോ മുംബൈ.
മുംബൈ.
അപ്പൊ ഏവർക്കും ഹലോ മുംബൈയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് വലിയൊരു രസമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പച്ച പിടിക്കണമെങ്കിൽ ഇന്ത്യക്ക് വെളിയിൽ പോകണം എന്നൊരു മിഥ്യാധാരണ നമ്മുടെ മലയാളികൾക്കിടയിലുണ്ട്. അതുകൊണ്ട് തന്നെ അത് മുതലെടുക്കുന്നവരും നിരവധിയാണ്. ഇവിടെ എൻ്റെ ഒപ്പമുള്ളത് ഈ മൂന്ന് പേർ. ഇവർ വിസ തട്ടിപ്പിന് ഇരയായവരാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഡെയിലി രാവിലെയും വൈകുന്നേരവും ന്യൂസിലും പേപ്പറിലും എല്ലാം വരുന്നുണ്ടെങ്കിലും ഇവൻ സോഷ്യൽ മീഡിയയിൽ പോലും, എന്നാലും നമുക്ക് ഗൾഫിലോട്ട് വിടാം അല്ലെങ്കിൽ യൂറോപ്പിലേക്ക് പോകാമെന്ന് കേൾക്കുമ്പോഴേക്കും നമ്മൾ തീർച്ചയായും പൈസ എത്തി അവിടെ എത്തും. ഇന്ന് അവൻ പണക്കാരനായി കോടീശ്വരനായി എവിടെയുണ്ട്. എവിടെയാണുള്ളത് ആ പുള്ളി?
കൊൽക്കത്തയിൽ.
കൊൽക്കത്തയിലാണ്. ബംഗാളിയാണ്.
അല്ല, ബംഗാളി അല്ല, അയാൾ ഷെയ്ഖാ, മുസ്ലിം.
Is A Muslim and അയാൾ ഇവിടുത്തുകാരനാണ് ആക്ച്വലി.
yeah. ആക്ച്വലി അയാളുടെ അഡ്രസ്സ് ഇവിടെ കാന്തവലിയുടെ, മലാഡ് കാന്തവലി.
Malayalam, I mean he മഹാരാഷ്ട്രനാണ്.
ആ, മഹാരാഷ്ട്രനാണ്.
ആ
മലാഡിലെ ഓഫീസ് അവരുടെ, എറൺ ഓവർസീസ് എന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പൊ ഞങ്ങൾ അറിഞ്ഞത് എന്റെ ഫ്രണ്ട് ത്രൂ അറിഞ്ഞ് ഇങ്ങനെ വിടുന്നുണ്ട്.
നിങ്ങൾ എന്താ പഠിച്ചത്?
ഞാൻ ഹോട്ടൽ മാനേജ്മെന്റ്.
അപ്പൊ ഇത് ഈ കോഴ്സിലുള്ളവരെ മുഴുവൻ കൊണ്ടുപോകാന്നാണോ അവർ പറഞ്ഞത്?
ആ, ആണ്.
ഓക്കെ, എങ്ങോട്ട് കൊണ്ടുപോകാന്നാ പറഞ്ഞത്?
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ട് പോയി ലക്സംബർഗിലോട്ട്.
Luxembourg.
As a profession, I'm a lawyer.
Lawyer.
Yes.
അച്ഛാ, ഒരു ലോയറെയാണ് പറ്റിച്ചിരിക്കുന്നത്.
<laughs>
Okay.
So basically, my brother, he get to know through the WhatsApp. Someone has recommended him.
അച്ഛാ, this is on behalf of your brother.
Yes.
ठीक है, okay, ठीक है.
He is not able to come. So that is the reason.
Oh no no, it's okay, no problem.
So he get through all the details from the WhatsApp. Ki this is the agency, Aeron Overseas. It is an agency, and they are help to do the visa counseling for the Luxembourg, and we have to pay around 4,50,000 charges.
Okay. If you pay them 4,50,000, they'll get a job within
Job within 4 to 5 months.
and this was advertisement which came in the newspaper.
Yes.
Actually
നിങ്ങൾ എത്ര പേരുണ്ട് മലയാളികൾ ഇതിൽ?
ഞങ്ങൾ മലയാളി കുറെ ആൾക്കാരുണ്ട് ഇപ്പൊ, പല സ്റ്റേറ്റ്.
കുറെ എന്ന് പറഞ്ഞാൽ
കുറെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ 100 പേര്, 100 ആൾക്കാരുണ്ട്.
എല്ലാവരും ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചിട്ടാണ്. ആ, പിന്നെന്താ പഠിച്ചത്?
ഞാൻ ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചിട്ടില്ല, ഞാൻ ഐ.ടിയിലാണ്.
IT-യിലാണ്.
പക്ഷെ എനിക്ക് വെളി ജോലി ചെയ്യാൻ വേണ്ടി ഞാൻ ട്രൈ ചെയ്തായിരുന്നു.
പിന്നെന്താണ് അങ്ങോട്ട് എന്താ വരും? അത് ഇന്ത്യക്ക് വെളിയിൽ പോകണമെന്ന് ഇത്ര ആഗ്രഹം?
അതെ, ഇപ്പോൾ എല്ലാവരുടെ ഒരു ഡ്രീം ഉണ്ടാവത്തില്ലേ വെളിയിൽ പോയിട്ട് ജോലി ചെയ്യണം. അങ്ങനെ എൻ്റെ
ഇവിടെ നമ്മുടെ ഇന്ത്യയും അവിടെയായിട്ട് എന്ത് വ്യത്യാസമാണ് തോന്നുന്നത്?
ഒത്തിരി വ്യത്യാസമുണ്ട്.
എന്ത് വ്യത്യാസം? ഒന്ന് രണ്ട് വ്യത്യാസങ്ങളൊന്ന് പറയും.
സ്റ്റേ പറയുക, പിന്നെ ജോലിയുടെ പറയുക, അവിടെ ഹൈ സാലറി ഒക്കെ കൂടുതലാണ്, ഇവിടെയൊക്കെ ഇച്ചിരി കുറവാണ്.
അവിടെ സാലറി കൂടുതലാണെങ്കിൽ അതുപോലെ അവിടെ എക്സ്പെൻഡിച്ചറും ഉണ്ട്, അറിയില്ലേ?
ആ, അതുണ്ട്.
അല്ല, എനിക്കിന്ന് മനസ്സിലാകാത്തൊരു കാര്യം എന്ന് പറയുന്നത് എല്ലാവർക്കും ഈ വെളിയിൽ പോകണം. അതെന്താണ് അങ്ങനെ ഒരു? പണ്ട് നമ്മൾ ഗൾഫിൽ പോകുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു, മനസ്സിലായി?
ആക്ച്വലി മിഡിൽ ക്ലാസ് ഫാമിലിയുടെ തോട്ട്സ് അങ്ങനെ, ഇപ്പം പുറത്തു പോയി ജോലി ചെയ്യണം അങ്ങനെയൊക്കെ.
ആ, അങ്ങനെ.
അത് മിഡിൽ ക്ലാസ് ഫാമിലിക്ക് മാത്രമുള്ള തോട്ടെന്നാണ്.
മിഡിൽ ക്ലാസ് ഫാമിലിയും പുവർ ക്ലാസ് ഫാമിലിയും.
You wanted to go anywhere abroad? You want to try?
No, I won't want to go.
You don't want to try?
No, because I'm earning here.
Why you don't want to try? You are happy here.
Yeah.
Yes, she is very happy here.
Then he get to know this agency ki if aisa aisa hai, so I'll get in earn in lakhs per month 2 lakhs.
He will get on after 5 to 6 months.
2 lakhs. Okay okay. അപ്പൊ ഈ 2 ലക്ഷം രൂപ എത്ര രൂപയുടെ ശമ്പളമാണ് പറഞ്ഞ അവിടെ?
So that
എനിക്കും സെയിം, എല്ലാവർക്കും സെയിം തന്നെ പറഞ്ഞേക്കുന്നത്.
അല്ല, IT കാരൻ അവിടെ എന്താണ് പണി?
IT കാർക്കല്ല, എനിക്ക് ഹോട്ടലിലെ ജോലി കിട്ടിയിരിക്കുന്നത്.
അടിപൊളി. എങ്ങനെയാണ് അത് എനിക്ക് മനസ്സിലാത്തൊരു കാര്യം.
അല്ലേ?
IT പഠിച്ചു, എന്താണ് മോന്റെ ക്വാളിഫിക്കേഷൻ?
എൻ്റെ ക്വാളിഫിക്കേഷൻ MCom. ആ,
MCom ആണ്, IT-യിലാണ്. നാട്ടിലെവിടെയാണ്?
നാട്ടിലെ ഹരിപ്പാട്.
ഹരിപ്പാടാണ്, കുട്ടനാട്ടുകാരനാണ് അല്ലേ?
ആ ആ
നിനക്കിടെ കുട്ടനാട്ടിൽ തന്നെ നല്ല ജോലി കിട്ടില്ലേ? ഈ IT പരിപാടി എന്നിട്ട് അവിടെ പോയി തന്നെ ജോലി ചെയ്യണമെന്ന്. എത്ര രൂപ പോയി ടോട്ടൽ?
എൻ്റെ 3.5 പോയി.
3.5 ലക്ഷം രൂപ.
ആ, 3.5 ലക്ഷം.
എന്നിട്ട് ഇയാളെ കോണ്ടാക്ട് ചെയ്തോ?
ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തു എന്നിട്ട് പിന്നെ ഞങ്ങൾ ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നു.
എന്നിട്ട്
ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ റീഫണ്ട് തരാൻ. അപ്പോൾ അവർ റീഫണ്ട് ചെക്ക് തന്നു ഞങ്ങൾക്ക്.
എത്ര പേരാണ് അവരുടെ ഓഫീസ്? എങ്ങനെയാണ് അവരുടെ ഓഫീസ് സെറ്റപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
നല്ലതായിരുന്നു. ഓഫീസ് സെറ്റപ്പ് ഒക്കെ കാണാൻ നല്ലതായിരുന്നു.
വലിയൊരു ഓഫീസായിരുന്നു.
ആ, ഇപ്പൊ ക്ലോസ് ചെയ്തു.
ആ ഓഫീസ് ഇപ്പൊ ക്ലോസ് ചെയ്തു. അതൊക്കെ ഇത് രജിസ്റ്റേർഡ് ആണോ ഈ കമ്പനി? നോക്കിയായിരുന്നോ?
ഇല്ല, രജിസ്റ്റേർഡ്.
അവിടെ എടാ മോനെ, എടാ അവിടെ നിനക്ക് വെബ്സൈറ്റിലുണ്ട്, നിനക്ക് അവരുടെ ഫോൺ നമ്പർ ഉണ്ട്.
ഞാൻ ചെയ്തായിരുന്നു, മെയിൽ ചെയ്തപ്പോ റിവേർട്ട് ബാക്ക് വന്നില്ല.
ചെയ്തു. എന്നിട്ട്
ഞാൻ അത് അവരോടും പറഞ്ഞു.
ആ നിങ്ങൾ എത്ര നാളായി ഇപ്പൊ ഈ 3.5 ലക്ഷം രൂപ കൊടുത്തിട്ട്?
അപ്പൊ പറഞ്ഞു അത് അങ്ങനെ കൊടുക്കത്തില്ല. ഇപ്പൊ ഒരു വർഷമായി കാണും. ആക്ച്വലി ഞങ്ങളോട് പറഞ്ഞു 3-4 മാസം കൊണ്ട് ആവുന്ന.
ഒരു വർഷം. ഓക്കെ, എന്തൊക്കെയാലും പോയത് പോയി, പോട്ടെ. ഇനി ഒരു ഏജന്റ് വന്ന് നിന്നോട് പറയാണ്, കുഴപ്പമൊന്നുമില്ല, ഇത് ഷുവറാണ് ജോലി, നിനക്കിനി america യിലേക്ക് ജോലി കിട്ടും, കൊടുക്കുവോ പൈസ?
ഉം. ഇല്ല ഇല്ല, ഞാൻ കൊടുക്കത്തില്ല.
എന്താ
ഞാൻ ആദ്യമേ റിസർച്ച് ചെയ്യും നല്ലതായിട്ട്.
എന്ത് സെർച്ച് ചെയ്യും?
ഇത് തന്നെ ഈ ജോലിയൊക്കെ അവിടെ ഉണ്ടോന്ന്.
ആ ചോദിച്ചത് ഉണ്ടെങ്കിൽ പിന്നെ നേരിട്ടങ്ങ് പോയാ പോരെ.
ആ, അതന്നെ.
എന്നാലും ഒരു ഏജന്റിനെ കാണും, പോണം. എന്നാലും ഇവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് ഇന്ത്യക്ക് വെളിയിൽ പോയേ തീരൂ, അല്ലേ? അതാണോ ആഗ്രഹം ഇപ്പോഴും, പൈസ പോയെങ്കിലും? ഉണ്ണിയേട്ടാ നമസ്കാരം. ഞാൻ നമ്മുടെ കുറച്ച് പിള്ളേരോട് സംസാരിക്കുന്നു. അവർ ഉണ്ണിയേട്ടനെയാണ് കാണാൻ വേണ്ടി വന്നത്.
ശരി.
ഇതെന്താണ് ഇവരുടെ ഈ, എനിക്കറിയാൻ പറ്റുന്നത്, ഇവർക്ക് india വിടണം, എന്താണ് ഇങ്ങനൊരു സംഭവം?
ഇതിപ്പോൾ എന്താ പറയുക, ഇപ്പോൾ എല്ലാ അച്ഛൻ സാധാരണഗതിയിൽ ഒരു അച്ഛനും അമ്മയ്ക്കും ആകെ ഉള്ളത് ഒരു കുട്ടി അല്ലെങ്കിൽ രണ്ട് കുട്ടി. ഈ രണ്ട് കുട്ടികളുടെ ആഗ്രഹം എന്താ വെച്ചാൽ യങ്സ്റ്റേഴ്സാണ് ജനറേഷൻ, അവർക്ക് പെട്ടെന്ന് പൈസക്കാരാവണം. ഒരു ദിവസം കൊണ്ട്, 2 ദിവസം കൊണ്ട്, ഒരു മാസം. പിന്നെ കാരണം അവരുടെ സുഹൃത്തുക്കളൊക്കെ മാസം ആ 1 ലക്ഷം, 1.5 ലക്ഷം, 2 ലക്ഷം. അപ്പോൾ നമ്മളതിൽ താഴ്ന്നു പോയി കഴിഞ്ഞാൽ അവരുടെ ജീവിത നിലവാരം, അവരൊപ്പം ജീവിക്കാൻ കഴിയില്ല, അവരൊപ്പം നടക്കാൻ കഴിയില്ല.
അല്ല, അപ്പൊ പറഞ്ഞു വരുന്നത് ഇവിടെ വന്നാൽ അത്ര പൈസ ഉണ്ടാക്കാൻ സാധിക്കില്ലെന്നാണ്.
അല്ല, അവർ ചിന്തിക്കാനായിട്ടാണ് അതിനെ പറ്റിയിട്ട്. അല്ലെങ്കിൽ അച്ഛനമ്മമാർ പറഞ്ഞാൽ കേൾക്കണില്ല. അപ്പം ഞാനെന്താ പറയുന്നത് വെച്ചാൽ ഇൻ ഫ്യൂച്ചറിൽ അല്ലെങ്കിൽ അടുത്ത തന്നെ കഴിയുന്നതും വേഗം ഈ കുട്ടികളെ നമ്മൾ ഉൾപ്പെടുത്താം. അപ്പോൾ നമുക്കൊരു ചർച്ച അല്ലെങ്കിൽ നമ്മളൊരു അവയർനെസ് കൊടുക്കണം.
അല്ല, അങ്ങനെ ഒരു ചർച്ച നടത്തിക്കൊണ്ട് ഇങ്ങനൊരു പ്രശ്നപരിഹാരം ഉണ്ടോ എന്ന് തോന്നുന്നുണ്ട് ശ്രീലാലി താങ്കൾക്ക്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടികൾക്ക് ഉദ്യോഗം നമ്മുടെ രാജ്യത്ത് കിട്ടുന്നില്ല എന്നൊരു സംശയം, അതുപോലെ തന്നെ അതനുസരിച്ചുള്ള ശമ്പളം സ്കെയിൽ ഇവിടെ കിട്ടുന്നില്ല എന്നൊരു സംശയം. സോ അവരുടെ ഒപ്പം പഠിക്കുന്ന മറ്റു കുട്ടികളൊക്കെ കാനഡയിലാണേലും യൂറോപ്യൻ രാജ്യങ്ങളിലാണേലും നല്ല ശമ്പളത്തിൽ, ഉയർന്ന ശമ്പളത്തിലും അവരുടെ അവിടുത്തെ ലൈഫ് സ്റ്റൈലും കണ്ടിട്ട് കുട്ടികൾ സ്വയം അങ്ങോട്ട് ആകൃഷ്ടരാകുന്ന
അപ്പൊ ഇത് നമ്മൾ ഇക്കരെ നിൽക്കുമ്പോ അക്കരെ പച്ച എന്നൊരു തോന്നലുണ്ട്, അതിന്റെ ഒരു ഭാഗമല്ലേ?
അന്നേരം അത് അവർ, ഞാൻ പറയില്ല, അവരുടെ ആ ഇപ്പോഴത്തെ ഏജിൻ്റെ ഒരു പ്രശ്നമാണ്. നമുക്കും ഇവിടെ ഇന്ത്യയിൽ ഭേദപ്പെട്ട ശമ്പളങ്ങളൊക്കെ കിട്ടുന്ന ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്.
അതെ, എനിക്ക് തോന്നുന്നു അങ്ങനല്ല, അവരവരുടെ ഒരു ജീവിത ശൈലി അവർ മാറ്റാൻ ആഗ്രഹിക്കുന്നു. വേണം നമുക്ക് അങ്ങനെ ചിന്തിച്ചുകൂടെ?
അത് ഞാൻ പറയില്ലേ, അവരുടെ കൂട്ടുകാരും മറ്റും വിദേശ രാജ്യങ്ങളിൽ ഉന്നത ശ്രേണിയിൽ വളരുന്ന അവരുടെ ലൈഫ് സ്റ്റൈലുകൾ അവർ തിരിച്ചു വരുമ്പോൾ ഈ ഒരു മാസത്തേക്കോ 2 മാസത്തേക്കോ വരുമ്പോൾ അവരുടെ ആ സുഹൃത്തുക്കളോടുള്ള
അതായത് പണ്ട് ഗൾഫിൽ നിന്ന് ആൾക്കാർ വരുമ്പോൾ നമ്മളവരെ കാണുന്ന പോലെ ഒരു കാര്യമല്ലേ?
കറക്റ്റ്, അതൊക്കെ തന്നെ, അതൊക്കെ തന്നെ.
ഇപ്പൊ എനിക്ക് പറയും, ഉല്ലാസ് സാറിൽ ഒരു 20 ഫാമിലീസ് ഉണ്ട്. ഇപ്പൊ ലാൽ സാറിനും അറിയാം. ആ 20 ഫാമിലിയിലെ കുട്ടികൾ അവിടെയാണ്, അവിടെ കാനഡയിലും അല്ലെങ്കിൽ america യിലുമാണ്.
ഓക്കെ,
അവർ തിരിച്ചു വരുമ്പോഴൊക്കെ ഇപ്പൊ ഈ കുട്ടികളൊക്കെ അവരുടെ ഫ്രണ്ട്സാണ്.
അതെ.
ഇപ്പൊ ഇവരിവിടെ കാശില്ലാണ്ട് സാധാരണ 25,000 റുപ്യക്ക് 30,000 റുപ്യക്ക് ജോലി ചെയ്യും.
പക്ഷെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ
അവര് 2.5 ലക്ഷം മന്ത്ലി 2 വേറെ കിട്ടി. ഇവിടുത്തെ വരുമ്പോൾ അപ്പിയറൻസും കാര്യങ്ങളും നമുക്ക് അതുപോലെ ആവണം.
അതാണ് ആവണം.
അപ്പൊ അതിന് ഇവിടേക്ക് പുറത്തേക്ക് പോവാ.
എന്തൊക്കെയാലും നമ്മൾ ഈ പറഞ്ഞ പോലെ ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്നുള്ളതാണ്. ചിലപ്പോൾ തീർച്ചയായും നമ്മളൊരു ബോധവൽക്കരണം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കേണ്ടത് ആവശ്യമാണ്. കാരണം ഇന്ത്യയിൽ നല്ല ജോലി, നല്ല ശമ്പളം കിട്ടുന്നുണ്ട്, നല്ലൊരു ജീവിത രീതിയും ശൈലിയും എല്ലാം.
എല്ലാം ഉണ്ട് ഉറപ്പായിട്ടും.
അപ്പൊ എന്തൊക്കെയാലും നമുക്ക് ഒരു ചർച്ചയിൽ തീർച്ചയായും നമ്മുടെ ഹലോ മുംബൈ വേദി ഒരുക്കുന്നതാണ്.
ശരി, സന്തോഷം.
Thank you, സ്വാഗതം.
Hello Mumbai, hello Mumbai, hello Mumbai. ഉയരുണരും റെയിൽപാളങ്ങൾ, നിശയില്ലാ ജീവിതയാത്രകൾ. ഹലോ മുംബൈ.